കൂട്ടുകാരെ ഒന്ന് നോക്കി, എന്റെ ചിക്കു പുല്ല് തിന്നെയാണ്. അവന് വയറിനെന്തോ സുഖമില്ലെന്ന് തോന്നുന്നു, അതാണ് അവൻ പുല്ല് തിന്നുന്നത്. ദാ അശോക ചെത്തി. മോനെ ചിക്കപ്പ, കണ്ടു കണ്ടു കണ്ടില്ല, കേട്ടു കേട്ടു കേട്ടില്ല, കൊച്ചു പൂങ്കൊടിയായി തൂമഴയായി പൊന്നോമനക്കിന്നാരം. പൊന്നെ ചിക്കുമോനെ, അവൻ പുല്ലൊക്കെ നോക്കൂ ഗൈസ്, നോക്കൂ ഗൈസ്, എന്റെ ചിക്കോടി നടക്കുന്നു ഗൈസ്, നോക്കൂ. കണ്ടോ മോനെ ചിക്കപ്പാ. ഗന്ധർവൻ പാടുന്ന മതിലകൾ മന്ദാരം, പൂവിട്ട കരളിനെ ഊഞ്ഞാലേ ആടാമോ, മാറത്തെ മാമന്റെ വനികയിൽ മാമുണ്ണാൻ പോരാമോ നമുക്കിൽ, തുമ്പിവാ തുമ്പക്കുടത്തിൽ തുഞ്ചത്താ വിടാം. ലാ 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 ലാ. ചിക്കു അങ്ങോട്ട് പോയി. മണിക്കിനാവിൻ കൊതുമ്പ് വള്ളം തുഴഞ്ഞു വന്നു നമുക്ക് വേണ്ടി. ആകാശത്താമര പോലെ പാതി വിടർന്ന. എല്ലാ പാട്ടിന്റെ ഒരേ വരി അറിയാം.
കാണൂ ഗൈസ്, പൂ കാണൂ, കാപ്പിപ്പൂ കാണൂ. കണ്ട കാപ്പി കാപ്പിപ്പൂക്കൾ കാണൂ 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 കാണുവിൻ കാണുവിൻ കാപ്പിപ്പൂക്കൾ കാപ്പിപ്പൂക്കൾ കാപ്പിപ്പൂക്കൾ. കളും പുഴകളും പൂങ്കിനാവിൻ ലഹരിയും ഭൂമി സുന്ദരം. കണ്ടാ, കാണാൻ നല്ല രസമില്ലേ? എനിക്കിഷ്ടമാണ് കേട്ടോ. Ton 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 ton. കാറ്റ് വന്നു കള്ളനെ പോലെ, കാട്ടുമുല്ലയ്ക്കൊരുമ്മ കൊടുത്തു കാമുകനെ പോലെ. കാപ്പിക്കുരു കുരു കണ്ട കണ്ട കാപ്പിക്കുരു. ഇത് ഇന്ന് വൈകുന്നേരം പൂക്കുള്ളെന്ന് തോന്നുന്നത്. മുട്ട കൂടുതൽ മുട്ട ഒരെണ്ണമൊക്കെ വിരിഞ്ഞിട്ടുള്ളു കണ്ട. ഹാ, എന്നാ മണം, നല്ല നല്ല മണമാണ് കണ്ടോ. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ് ചെയ്യൂ. Okay, thank you.